കീമിന്റെ ഒന്നാം ഘട്ട മെഡിക്കൽ MBBS BDSന്റെ അലോട്ട്മെന്റ് പ്രൊവിഷണൽ ഇന്ന് വരും. അതേറെ ആശ്വാസകരമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇന്ന് പ്രൊവിഷണൽ വരുന്നതോടുകൂടി നമുക്ക് എന്തെല്ലാം സാധ്യതകളുണ്ട് കേരളത്തിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അത് ഇത്തരത്തിൽ ഈ ഒരു പ്രൊവിഷണൽ വിട്ടതുകൊണ്ട് ഒത്തിരി വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും അനുകൂലമാണ്. കാരണം MCCയിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ അനാലിസിസ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഓൾ ഇന്ത്യ കോട്ട വഴിക്ക് ഒരു സീറ്റ് ലഭിച്ച് മുമ്പോട്ട് പോകാൻ കഴിവുള്ളവർ അല്ലെങ്കിൽ ആ ഒരു അലോട്ട്മെന്റ് ലഭിച്ചവർ അത്തരത്തിൽ എടുത്തു പോവുകയാണെങ്കിൽ ഒത്തിരി ഉപകാരമായിരിക്കും പിന്നീടുള്ള മറ്റ് വിദ്യാർത്ഥികൾക്ക്. ഇനി നിങ്ങൾക്ക് അലോട്ട്മെന്റ് ഇപ്പം ഇന്ന് പ്രൊവിഷണൽ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മറ്റ് നമ്മുടെ MCC അലോട്ട്മെന്റിന് ശേഷമായിരിക്കും നമ്മുടെ സൈറ്റിനകത്തേക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ആ ഒരു അലോട്ട്മെന്റ് ലെറ്റർ വരികയും അത് സിയുടെ സൈറ്റിനകത്ത് കയറിയിട്ട് അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പേയ്മെന്റ് ടോക്കൺ ഫീസ് നിങ്ങൾക്ക് അടച്ച് നിങ്ങൾക്ക് ആ റെസിപ്റ്റ് എടുത്ത് അതാത് കോളേജിൽ പോയിട്ട് നേരിട്ട് പോയിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇനി സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ടെൻഷൻ വേണ്ട, ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മറ്റെന്തെല്ലാം അവസരങ്ങളുണ്ടെന്നതിനെ പറ്റി കൃത്യമായിട്ട് അറിയാൻ, അല്ലെങ്കിൽ ആ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട്, കാരണം നമുക്കറിയാം ഓരോ ദിവസം കഴിയുമ്പോഴും അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്. ഇനി ലോ ഫീ പാക്കേജിലാണ് നിങ്ങൾ പ്രവേശനം നോക്കുന്നുണ്ടെങ്കിൽ ഒക്കെ എക്സ്പെർട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു കാര്യമായി മാറും. നിങ്ങളുടെ മെഡിക്കൽ സ്വപ്നം പൂർണീകരിക്കാനായിട്ട് തീർച്ചയായിട്ടും College Guru നിങ്ങളെ സഹായിക്കും. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് പ്രൊവിഷണൽ ഇന്ന് വൈകിട്ടോടുകൂടി വരുന്നതായിരിക്കും. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട്. See best wishes.